ഇന്ന് കുറേ സമയമായി, ഉമ്മ ഉറങ്ങിയോന്നറിയില്ല. എന്നെ ചെസ്റ്റ് പെയിനും കാര്യങ്ങളൊക്കെ ഉമ്മ അറിഞ്ഞാൽ സങ്കടപ്പെടും. എന്താ റബ്ബേ ഞാൻ ചെയ്യുക? ഉമ്മാനോട് പറയണോ പറയണ്ടേ? പറഞ്ഞില്ലെങ്കിൽ പിന്നെ അറിഞ്ഞു കഴിഞ്ഞാൽ വഴക്കാവും. പറഞ്ഞാലാണെങ്കിലോ ഉമ്മച്ചി ഉറങ്ങൂല്ല. എനിക്കറിയില്ല, ഓരോ പ്രവാസിയുടെയും കാര്യങ്ങൾ ഇങ്ങനെ തന്നെയാണ്. മറച്ചു വെച്ചാലോ അതും പ്രശ്നമാണ്. തൽക്കാലം പറയണ്ട, ഇനി ഉമ്മാക്കൊരു വിഷമം വേണ്ട. വിളിച്ചു നോക്കാം. ഉറങ്ങിയോ?
ഹലോ.
ഉമ്മച്ചിയെ അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എന്തൊക്കെ ഉമ്മച്ചിയെ, സുഖാണോ?
സുഖാട്ടെ.
ഞാൻ പുതിയ ഷർട്ട് എടുത്തു, എങ്ങനെയുണ്ട്?
സൂപ്പറായിക്കണ്. ഇട്ടതാ?
ആ അമ്മ.
ഉമ്മാനൊട്ടിക്ക് അല്ലെങ്കിലും പൈസ കിട്ടിയാ ഷർട്ട് എടുക്കണം. നാട്ടിലായാലൊന്നും അങ്ങനത്തെ.
ആ അമ്മ, എനിക്ക് ഡിസ്പ്ലേയിൽ ഏതെങ്കിലും ഡ്രസ്സ് കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ വാങ്ങണം. ഇന്ന് ഞങ്ങൾ പുറത്ത് പോയപ്പോൾ അവിടുന്ന് കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി കളറ്. അപ്പോൾ കൂട്ടുകാർ പറഞ്ഞു നിനക്ക് നല്ലോണം ചേരും. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല വാങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ വാങ്ങിച്ചമ്മ. പിന്നെ നമ്മൾ നമ്മുടെ അടുത്തുള്ള ക്യാഷിന് നമ്മൾ ജീവിക്കാതെ എന്താ കാര്യമ്മ?
എന്നാലും ഇട്ടിട്ട് നല്ല രസമുണ്ട് ഉമ്മാനിട്ട്.
ഭംഗിയുണ്ടോ?
ഏ.
അത് കേട്ടാ മതി.
നല്ല ഭംഗിയുണ്ട് ഇട്ടിട്ട്.
ഉമ്മാക്ക് സുഖല്ലേ?
ഉമ്മാക്ക് സുഖാണ്.
വേറെ എന്തൊക്കെയാ?
ഉമ്മാനിട്ട് ഉമ്മാനോട് എന്തൊക്കെയോ മറച്ചൊക്കെണ്ടല്ലേ?
ഒന്നുമില്ലമ്മ.
ഒന്നുമില്ലേ?
ഇല്ല.
എന്നാ എനിക്കൊരു കോൾ വന്നീനല്ലോ.
ആര്?
ഉമ്മാനുട്ടിന്റെ ചെങ്ങായി ഗൾഫിന്ന് എന്റെ ഫോണിന്ന് നമ്പർ എടുത്ത് വിളിച്ചാണ് പറഞ്ഞു എന്നോട്.
ചെറുപ്പേ, അപ്പൊ ഇതിന് കോളും വന്നു വിളിയും കഴിഞ്ഞാ. ഞാനോട് പറഞ്ഞിട്ടുണ്ട് നാട്ടിലത്തെ ആരെങ്കിലും നമ്പർ കൊണ്ടാന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നമ്പറൊന്നും ഇല്ല, അവിടെ ഉമ്മ മാത്രമേ ഉള്ളൂ. പിന്നെ കുഞ്ഞോൾ താത്താന്റെ കാര്യം പറഞ്ഞു. എന്നാൽ കുഞ്ഞോൾ താത്താന്റെ നമ്പർ കൊണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു ഓളെ നമ്പറൊന്നും വേണ്ട, ഇനി ഓൾക്ക് വിളിച്ചറിഞ്ഞ അളിയാക്കാനോടൊക്കെ പറയും പ്രശ്നമാണ്. എന്നാൽ ഉമ്മാന്റെ നമ്പർ കൊണ്ടായിരുന്നു. ഉമ്മാന്റെ നമ്പർ ഉമ്മ ബേജാറാ, ഉമ്മാക്ക് സുഖമില്ലാത്തതാണ് പറഞ്ഞു. അപ്പോൾ ഓന്റെ ഫോണിൽ നിന്ന് എടുത്ത് മെസ്സേജ് അയച്ചേക്കാറല്ലമ്മ.
ആ, ഞാൻ വിചാരിച്ചു എന്തിപ്പോ ഇതിങ്ങനെ കാണുന്നത് നോക്കിയതാ. ഓ മെസ്സേജ് അയച്ചതാ. അപ്പൊ എന്താ ഇന്നോട് പറയണ്ടേ?
അത് ഷെഫീഖാണുമ്മ. റൂമിൽ ഞങ്ങൾ രണ്ടാളാണ് ഒരുമിച്ച്. അപ്പോൾ ഇന്നലെ രാത്രി ഇങ്ങനെ ഉമ്മാക്ക് വിളിച്ചു കഴിഞ്ഞില്ലേ, ജോലിയൊക്കെ കഴിഞ്ഞെന്ന് ഉമ്മാക്ക് വിളിച്ച്. പിന്നെ എനിക്കിങ്ങനെ വിയർക്കണ പോലെ തോന്നി. അപ്പോൾ ഞാനൊന്ന് പോയിട്ട് ഇനി ചൂടെന്താ കൂടിയിട്ടെന്താ, നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോയിട്ടൊന്ന് കുളിച്ച്, കുളി കഴിഞ്ഞ് ഞാനിങ്ങനെ കട്ടിൽ വന്ന് കിടന്നു. അപ്പോൾ ഇതിന് റൂമിലുള്ള ഷെഫീഖൊക്കെ ഉറങ്ങിയിട്ടുണ്ട്.
അപ്പം ഇന്നലെ വല്ലാത്തൊരു വിശപ്പും, ഭക്ഷണം കഴിച്ച് നേരത്തെ കഴിച്ചിരുന്നു. പിന്നെ ഞാൻ പോയിട്ട് അടുക്കളയിൽ ഭക്ഷണം ഉണ്ടായിരുന്നു, കുറച്ചെടുത്ത് കഴിച്ച് വിശപ്പുണ്ട്.
ഉം ഉം
അങ്ങനെ കട്ടിലിങ്ങനെ വന്ന് എന്തോ ഒരു ക്ഷീണമല്ല പോലെ അമ്മ. അങ്ങനെ എൻ്റെ ഇടത് ഭാഗത്ത് ചെസ്റ്റിൽ ഇങ്ങനെ പെയിന്.
ഉം ഉം
അപ്പോൾ ഞാൻ വല്ല ഗ്യാസിൻ്റെതൊക്കെ കരുതിയിട്ട് ഇങ്ങനെ കുറേ ഇങ്ങനെ നിന്നു, ആരോടും പറയാതെ.
ഉം
പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പെയിന് കൂടിയപ്പോൾ എനിക്ക് എന്തോ പോലെയായി. അപ്പോൾ ഞാൻ വേഗം എണീച്ച് കണ്ട് ഡ്രസ്സ് ചെയ്തു. ഞാൻ ഇപ്പോൾ കിടക്കുമ്പോൾ ഞാൻ തുണിയൊക്കെ എടുത്തിരുന്നു. അപ്പോൾ ഞാൻ പാൻറ്റും ഇതൊക്കെ എടുത്തിട്ടു, ഇനി പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകണം കരുതിയിട്ട്.
ആഹ് ആഹ്
അങ്ങനെ ഞാൻ ഷെഫീഖാനെ വിളിച്ച്. അപ്പോൾ ഷെഫീഖ് എന്നോട് ഉറക്കപ്പിരാന്തിലായിട്ട് എന്തോ അറിയില്ല, എന്താണ് ചോദിച്ചു എന്നോട്. അവൻ പറഞ്ഞു എനിക്ക് സുഖമില്ല, ഇങ്ങനെ പെയിനാണ് പറഞ്ഞു.
ആഹ്
അത് സാരമില്ല, മാറിക്കോളൂ, ഈ കിടന്നോ അല്ലെങ്കിൽ കട്ടൻ ചായ ഉണ്ടാക്കി കുടിക്കുക പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരന് ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് കിടന്ന ക്ഷീണത്തിലാണ്.
ആഹ് ആഹ്
അപ്പം എന്താ ചെയ്യാറില്ല, ഉമ്മാക്ക് വിളിച്ചാലേ നേരത്തെ ഉമ്മ നല്ല ഉറക്കമാക്കാറ്. അപ്പം ഇനി വിളിച്ച് കണ്ട് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ, ഉമ്മാക്ക് പോരാനും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ.
ഇല്ല ഇല്ല.
അതിൽ ഞാൻ അങ്ങനെ വിഷമിച്ച് നിന്ന് എന്താ ചെയ്യുക. അപ്പം ഞാൻ എന്നാൽ ഒരു ചായ ഉണ്ടാക്കി കുടിച്ചാൽ മാറുമൊക്കെ വേണ്ടി ചൂട് തട്ടിക്കൊട്ടി ചായ കുടിച്ചു.
ഉം
ചായ കുടിച്ചപ്പോൾ ഉമ്മാനോട് പറയാം ഏറെ വേദന കൂടി.
ഉം
ഇപ്പം ഞാൻ ഉമ്മാനെയും ഉപ്പാനെയും ഒക്കെ ഇങ്ങനെ കണ്ടു. എനിക്കിങ്ങനെ തോന്നി ഞാൻ ചിലപ്പോൾ മരിക്കും, ഇനി ഇങ്ങനെ പറയുന്ന കേൾക്കാറില്ല, ഇങ്ങനെ കിടന്നുറങ്ങിയിട്ട് രാവിലെ എണീറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ ഇങ്ങനെ ന്യൂസൊക്കെ കേൾക്കാമല്ലോ നമ്മൾ.
ഞാൻ എന്നോട് പറഞ്ഞിട്ടില്ലേ മരിച്ചു മരിച്ചു എന്നുള്ള ചിന്ത മാറ്റണമെന്ന്.
അങ്ങനെ ഞാൻ കുറച്ച് നേരമൊക്കെ കാത്തു, ഒരു രക്ഷയില്ല, വേദന ഇങ്ങനെ കൂടി കൂടി വരിക. അപ്പോൾ ഞാൻ ഉമ്മാനെയും ഉപ്പാനെയും ഇങ്ങനെ ആലോചിച്ചു കേട്ടോ,
ഉം ഉം
അഥവാ ഞാൻ മരിച്ചാലിപ്പോൾ ഉമ്മി എൻ്റെ കോള് കാത്തു നിൽക്കൂലേ, ആരാ ഉമ്മാനോട് പറയാ ഒക്കെ ഇങ്ങനെ കരുതി ഞാനിങ്ങനെ ആലോചിച്ചു കൊണ്ടേയിരുന്നു.
ഉം
അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ചങ്ങായി ഉണ്ട്, ഓനെ വിളിച്ച്. ഓന് നൈറ്റ് ഡ്യൂട്ടിയാണ് ഷോപ്പിലുള്ള.
ഉം ഉം
അപ്പോൾ ഓൻ പറഞ്ഞു ഒന്നും ഉണ്ടാവില്ല കുഞ്ഞാവേ, നീ ഒരു കാര്യം ചെയ്യ്, നീ തൽക്കാലം അവിടെയുള്ള മെഡിസിൻ എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കുക, അങ്ങോട്ട് രാവിലെ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞു.
ഉം ഉം. എന്തേലും മരുന്ന് ഗുളിക ഉണ്ടായിനവിടെ?
ആ അവിടെ കുറച്ച് അവൻ പറഞ്ഞെന്ന് അവൻ്റെ അടുത്ത് കുറച്ച് ടാബ്ലറ്റ്സൊക്കെ ഉണ്ട്, എടുത്ത് കഴിച്ചോന്നൊക്കെ പറഞ്ഞു. അത് ഗ്യാസിനുള്ള ഗുളികയാണ്, അതെനിക്ക് നോക്കിയപ്പോൾ മനസ്സിലായി. ഞങ്ങൾ എടുത്ത് കഴിച്ചു. അങ്ങോട്ടും മാറ്റവും കാര്യങ്ങളൊന്നും ഇല്ല. നേരം വെളുക്കോളം ഞാൻ ഉറങ്ങിയില്ല, കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതായി. പിന്നെ ഞാൻ നിസ്കാരം കഴിഞ്ഞിട്ട് രാവിലെ ചായ കുടിച്ച് കണ്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് ഞാൻ തന്നെ പോയി.
ആഹ് ആഹ്
അപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവിടെ വലിയ തിരക്കൊന്നുമില്ല രാവിലെ തന്നെ. പക്ഷേ ഡോക്ടർ ഉണ്ടായിരുന്നു, ഡ്യൂട്ടി ഡോക്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു എന്തേ പറ്റി ചോദിച്ചു. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു ഭക്ഷണമൊക്കെ എന്തേ കഴിച്ചു ചോദിച്ചു. ഞാൻ പറഞ്ഞു നോർമൽ ഭക്ഷണമേ കഴിച്ചിട്ടുള്ളൂ ഇന്നലെ.
ഉം. ഡോക്ടർ മലയാളക്കാരനായിനു?
മലയാളിയായിരുന്നു ഉമ്മ. അങ്ങനെ ആളെന്നെ കണ്ടപ്പോൾ ചോദിച്ചു ഇതിന് മുമ്പ് വല്ല പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്നുമില്ല, കൊളസ്ട്രോൾ ഉണ്ടോ ഇല്ല, ഷുഗർ ഉണ്ടോ ഇല്ല, പ്രഷർ ഉണ്ടോ ഒന്നുമില്ല, എല്ലാം നോർമലാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു ഡയറ്റിലാണോന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചായ കുടിച്ചിട്ടുണ്ട് പറഞ്ഞു. എന്നാലും നീ എല്ലാം ഒന്നും കൂടി ചെക്ക് ചെയ്യാ പറഞ്ഞു.
ഉം
ECG ഒക്കെ എടുത്തു, അതിൽ വേരിയേഷനും കാര്യങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ ഡോക്ടർക്ക് തന്നെ ഒരു സംശയം, എന്താണ് ഇപ്പോൾ ഇത്. അപ്പോൾ എന്നോട് ചോദിച്ചു നീ എന്തെങ്കിലും ടെൻഷനായെന്ന് ചോദിച്ചു. ടെൻഷനൊന്നുമില്ല, ഞാൻ ഉമ്മാനങ്ങനെ ആലോചിച്ച് കിടന്നിരുന്നു, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു എന്നാൽ അതാ കാര്യം, വേറെ ഒന്നും കാണുന്നില്ല എന്ന് പറഞ്ഞു.
അപ്പോൾ സുഹൃത്തിനോട് പറഞ്ഞു, ഇനി അങ്ങനെയാണെങ്കിൽ നീ തൽക്കാലം അർബാബിനോട് പറഞ്ഞ് വേണമെങ്കിൽ നാട്ടിലേക്ക് പോകണമെങ്കിൽ പറയണോ ചോദിച്ചു എന്നോട്. അപ്പോൾ ഇന്നലെ അത്രയും വേദന ഉണ്ട് പറഞ്ഞപ്പോൾ ഓൽക്കൊരു പേടി, കാരണം കുറച്ച് ദിവസം മുമ്പാണല്ലോ നമ്മളെ റൂമിൽ ഒരാൾ മരിച്ചത്.
ആ ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എനിക്ക് പേടിയൊന്നുമില്ല പറഞ്ഞു. അങ്ങനെ പോലും പറഞ്ഞു ഉമ്മാക്ക് വിളിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. പിന്നെ ഓല് നമ്പർ എടുത്ത് ഓൽക്ക് ഇനി പേടിയായിട്ട് ഇനി റൂമിൽ നിന്ന് വല്ലതും സംഭവിച്ചു കഴിഞ്ഞാൽ ഓല് ഉത്തരം പറയേണ്ടതെന്ന് എഴുതിയിട്ടാവും വേണമെങ്കിൽ.
ഉമ്മാന്റെ കാര്യം ചെയ്താ നാട്ടിക്ക് പോന്നള.
അയ്യ ഇതന്നെ ഞാൻ പറയാത്തത്, എനിക്കറിയാം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഇനി കരച്ചിലാവും എന്നൊക്കെ. ഇതന്നെ അമ്മാനോട് പറയാത്തത്.
അവിടെ നിന്നാൽ എന്തെങ്കിലും ആയാലും ചൂടുവെള്ളം പോലും ഉണ്ടാക്കി തരാറില്ല. എല്ലാരും പണിക്കൂലേ? ഉമ്മാന്റുട്ടിക്ക് വയ്യാച്ചിട്ട് നോക്കി ചിരിക്കോ?
അതൊന്നും കുഴപ്പമില്ല. അങ്ങനെ ഡോക്ടർ എന്നോട് പറഞ്ഞു, പിന്നെ ഇപ്പം പ്രത്യേകിച്ചൊന്നും മരുന്നൊന്നും വേണ്ട, പിന്നെ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ നീ എന്നെ വിളിച്ചോ എന്ന് പറഞ്ഞ നമ്പറൊക്കെ എഴുതി തന്നുകാണ്ട് ഞാൻ റൂമിൽ വന്നു.
എന്നാലും
ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലമ്മാ. അപ്പം ഞാൻ അങ്ങനെ ചിന്തിക്കുകയാണ്, ഇവിടുത്തെ ഓരോ പ്രവാസികളെയും അവസ്ഥ ഇപ്പം ഇങ്ങനെ ആലോചിക്കുകയാണ്, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആരും ഇല്ലല്ലോ എന്നുള്ള കാര്യം.
വേണ്ട.
പിന്നെ മരിച്ചാലും ആരും ഉണ്ടാവില്ല, ആരും വിളിച്ചാലും എണീക്കൂല, വല്ലാത്തൊരവസ്ഥയാണ് ഇങ്ങനെ ചിന്തിച്ചു ഞാൻ.
ഞമ്മക്ക്
ഒന്നും വരാതിരിക്കട്ടുമ്മാ. ഇനിയിപ്പോൾ ഞാൻ പെട്ടെന്ന് ഇനിയിപ്പോൾ ഏതായാലും വരാൻ നിൽക്കല്ലേ അടുത്ത മാസം, ഇനിയിപ്പോൾ പെട്ടെന്ന് അതിൻ്റെ ഇടയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ കാര്യങ്ങളൊന്നും നടക്കൂല.
ഉമ്മാന്റെ
കാരണം ഞാനിപ്പോൾ ചാർജ് ഏറ്റെടുത്തിട്ടുള്ളല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ അർബാബിന് ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ബുദ്ധിമുട്ടാവും. അറബ്സിൻ്റെ സ്വഭാവമല്ലമ്മ, അപ്പം പെട്ടെന്ന് മാറും ചിലപ്പോൾ. അപ്പോൾ തൽക്കാലം ഞാൻ വെറുപ്പിക്കുന്നില്ല. അപ്പോൾ ഞാൻ ഏറ്റെടുത്ത ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോട്ടെ. ഇനി എന്തെങ്കിലും പെയിനും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഞാൻ ഡോക്ടറെ കാണിച്ചുകൊണ്ട്. ഞാൻ പിന്നെയും പറയുകയാണെങ്കിൽ ഉമ്മ ഇങ്ങനെ ആലോചിച്ച് കാരണം ടെൻഷനായിട്ട് അവിടെ ഇരിക്കരുത്.
അതിനങ്ങനല്ലേ ഉമ്മാന്റുട്ടി പോര്.
ആ എനിക്കൊരു പ്രശ്നവുമില്ല. ഇനി കുഞ്ഞാൾ താത്തനോട് പറയണ്ട കേട്ടോ, ഓൾക്കും ടെൻഷനാക്കാരാ.
ഓളിപ്പോ കേക്കുണ്ടാവുമല്ലോ അവിടെ, ഓളുണ്ടല്ലോ അപ്പുറത്ത്.
അമ്മ സ്പീക്കറിലാട്ടിക്കണ്.
ഓള് വന്നോക്കി പോയിന്.
ആ നീ ചോദിക്കും വന്നകാണ്ട് കുത്തി കുത്തി ഒന്നും പറയാൻ നിൽക്കണ്ടട്ടാ.
ഞാൻ എന്നോടാ പറയണ്ട്.
കേക്കുണ്ടോ? പറയണ്ട.
പറയണൊന്നുമില്ല, ഉമ്മാന്റുട്ടിക്ക് പോന്നാ മതി.
അതൊന്നും സാരില്ലമ്മ, നമ്മൾ അള്ളാഹു കാക്കും. നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹുവിന് അറിയില്ലേ.
ഉമ്മ ഒന്നാമത് എന്താ പോന്നാ മതി പറയണ്ട ചില അമ്മക്ക് അനുഭവം ഉള്ളതാ. നമ്മളെ മൂത്താപ്പയൊക്കെ അങ്ങനെ മരിച്ചതാണ്. മറ്റേ
മൂത്തപ്പ മരിച്ചു ചെയ്തിട്ട് ഇപ്പം എല്ലാവരും അങ്ങനെ മരിക്കുമോ? പിന്നെ എന്നോട് ഡോക്ടർ ചോദിച്ചു, നീ നാട്ടിൽ നിന്ന് വാക്സിൻ വെച്ചിരുന്നോ ചോദിച്ചിട്ടോ. അപ്പോൾ ഈ വാക്സിനൊക്കെ നാട്ടിലെല്ലാവരും ഡബിൾ ഡോസും ഒക്കെ എടുത്തിട്ടില്ലേ? അപ്പോൾ ഞാനും ഉമ്മാക്കറിയില്ല, അന്ന് നാട്ടിൽ നിന്ന് പഞ്ചായത്തിൽ നിന്ന് വിളിച്ചിട്ട് പോലും ഞാൻ പോയിട്ടില്ല, ഞാൻ ഒരു വാക്സിൻ കൊടുത്തിട്ടില്ല.
അത് സൂചി പേടിയായിട്ട് പോന്നില്ലേ ഇജ്ജ്?
സൂചി വേണ്ടിയിട്ടൊന്നുമല്ല, എനിക്കിഷ്ടമല്ല വാക്സിൻ വെക്കുന്നത്. സൂചി പിന്നെ എത്ര അടിച്ചിട്ടുണ്ട് അതൊന്നും പ്രശ്നമില്ല, അതല്ലേ. അങ്ങനെ ഞാൻ വാക്സിൻ വെച്ചില്ല. അപ്പോൾ ഡോക്ടർക്ക് അത്ഭുതം, ആ നീ രക്ഷപ്പെട്ടു, വാക്സിൻ വെച്ചോൽക്കാണ് പ്രശ്നം, നീ വാക്സിൻ വെച്ചില്ല എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ കുറേ ചിരിച്ച്. പിന്നെ എനിക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊക്കെ വാങ്ങിച്ച് നോക്കി, ഇൻസ്റ്റാഗ്രാമൊക്കെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ നീ ഒരു മിണ്ടാപ്രാണി സ്നേഹിയാണല്ലേ, നിനക്കൊന്നും വരില്ല എന്നൊക്കെ പറഞ്ഞോണ്ട്.
ഉം.
പിന്നെ ഉമ്മ അന്ന് നിങ്ങൾക്കേ സ്നേഹവീടിൻ്റെ ആ പ്രോഗ്രാം കോഴിക്കോട് ഉണ്ടായിരുന്നല്ലോ, ഉമ്മ പോയിരുന്നാ?
കുട്ടിയെ അമ്മ പോയി.
ഉമ്മാക്ക് അവാർഡ് കിട്ടിയോടെന്ന് പറഞ്ഞു.
അവാർഡൊക്കെ കിട്ടിയിരിക്കണു. ഉമ്മ അവിടെയുള്ള അച്ഛനമ്മമാരെ കണ്ടിട്ട് ഉമ്മാക്ക് വലിയ സങ്കടമായി.
ആ ഉമ്മ, അവിടെയൊക്കെ ഞാൻ പോകുന്ന സ്ഥലങ്ങളാണ് ഉമ്മ. ഞാൻ അന്നൊക്കെ ഇങ്ങനെ പോകുമ്പോൾ ഉമ്മ എന്നോട് ഇങ്ങനെ വഴക്ക് പറഞ്ഞിരുന്നു, ഈ കിട്ടുന്ന ക്യാഷ് അവിടെ ഇവിടെയും കൊണ്ടുപോയി കൊടുത്തു പറഞ്ഞു. ഉമ്മാക്ക് ഇപ്പോൾ മനസ്സിലായില്ലേ എന്താണ് കനിവ് സ്നേഹതീരം എന്നൊക്കെ മനസ്സിലായില്ലേ ഉമ്മാക്ക്?
മനസ്സിലായി. ഞാൻ ആകെ ഒരു വട്ടേ ഞാൻ
അവിടുത്തെ ഉമ്മാർക്കൊക്കെ എന്നെ എന്ത് ഇഷ്ടമെന്നറിയോ? ഞാൻ ചെന്ന് കഴിഞ്ഞാൽ ഉമ്മ എന്നെ കെട്ടിപ്പിടിച്ചു ഉമ്മാക്കൊരു
ഞാൻ ആകെ
ഞാൻ ഓരോ കുട്ടീന്ന് അവർ പറയാ, ഭയങ്കര ഇഷ്ടം എന്നെ.
ഒരു വട്ടം അതിൻ്റെ ഉള്ളിലേക്ക് നോക്കിയിട്ടുള്ളൂ. ഉമ്മാക്ക് അത്രക്കും സങ്കടമായി.
നമ്മളെ ഉമ്മമാൻ്റെ പ്രായമുള്ളവരൊക്കെ ഉണ്ട് അവിടെ അല്ലേ?
നമ്മളമ്മമാർ ആ ഉണ്ട് ഉണ്ട്.
ഞാൻ അങ്ങനെ ചിന്തിക്കും, അമ്മ മനുഷ്യന്മാരെന്ത് ക്രൂരന്മാരാണ്. ഇതിൽ എത്രങ്ങാനും വലിയ വലിയ ഫാമിലിയിലെ ആളുകളുണ്ട്.
ഉം.
ഓരൊക്കെ ഓരോ മക്കളെ എന്തോരം നോക്കിയതായിരിക്കും. അങ്ങോട്ട് ഓരിപ്പോൾ അവസാനം അവിടെ കൊണ്ടുപോയി തള്ളിയേക്കാണ്.
ഉം.
ചോദിക്കാനും പറയാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്, ഇന്ന് ആരും ഇല്ല താനും. ആ ഒരു ജീവിതം വല്ലാത്ത കഷ്ടമാണമ്മ.
ഞാൻ എന്റെ കാര്യം ആലോചിച്ചു, റബ്ബേ, എന്റെ കുട്ടിയില്ലെങ്കിൽ എന്റെ അവസ്ഥ തന്നെ കാര്യം.
നിങ്ങളെ കുട്ടി അവിടെ കൊണ്ടിടും കരുതിയാ?
ഇല്ല, ഉമ്മാന്റെ കുട്ടി ഉള്ളത് കൊണ്ടാണ് ഉമ്മ ജീവിച്ചു പോണ്ടത്. ഉമ്മാന്റെ കുട്ടി ഉമ്മാന്റെ ഒപ്പം ഇല്ലെങ്കിൽ ഉമ്മ അവിടെ തന്നെ കാര്യം. ഇപ്പൊ പോയി കഴിഞ്ഞ ഉമ്മാക്ക് പിന്നെ ആരുണ്ട്?
ആ അതൊന്നും സാരല്ലേ, ഉമ്മാക്ക് എവിടെയും പോകേണ്ടി വരൂല. ഉമ്മാൻ്റെ കുഞ്ഞാവുള്ളിടത്തോളം കാലം ഉമ്മാനെ പൊന്നു പോലെ നോക്കും. ഞാൻ അന്ന് ജീവിക്കുന്നതിന് എൻ്റെ ഉമ്മാക്ക് വേണ്ടിയിട്ടാണ്. എനിക്ക് വേറെ വലിയ ഒരു ഉദ്ദേശങ്ങളൊന്നും ഇല്ലമ്മ.
അതൊക്കെ ഉമ്മാക്കറിയാം.
പിന്നെ നിന്നെ പേടിക്കണ്
ഉമ്മാക്കറ്റട കണ്ടപ്പോ ഭയങ്കര സങ്കടായി.
ആണല്ലേ? ഉമ്മ എന്തേലും കൊടുത്തമ്മ?
ആ ഞാൻ മിഠായി മധുരൊക്കെ കൊണ്ടുപോയി.
ആണല്ലേ? അതിലൊരു നബീസുമ്മ ഉണ്ട്, അവർക്ക് നെയ്യപ്പം ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അമ്മയോട് പറയാൻ മറന്നിരുന്നു, ഇനി പോകുമ്പോൾ അമ്മ കുറച്ച് നെയ്യപ്പം ഉണ്ടാക്കി കൊണ്ടേ കൊടുക്കൊണ്ടു കേട്ടോ.
ഉമ്മ കൊണ്ടേ കൊടുത്തോണ്ട് അതേപോലെ ഉമ്മാനെ.
നാളെ എന്നോട് പറഞ്ഞോ, പിന്നെ ഞാൻ വീട്ടിലാവുമ്പോൾ എൻ്റെ മരുമകളൊക്കെ ഉണ്ടാക്കി തന്നീനു ആദ്യമൊക്കെ. പിന്നെ അവൾക്ക് ഞാൻ വയസ്സായപ്പോൾ എന്നോട് ദേഷ്യമായി. ഞാനൊരു ദിവസം ബെഡിൽ മൂത്രം ഒഴിച്ചു പറഞ്ഞാണ്ട് ഓളെന്നെ കാലുകൊണ്ട് ചവിട്ടി. പിന്നെ എൻ്റെ മകനെ
എന്തിനാണ് അങ്ങനെയൊക്കെ കാട്ടുന്നത്?
ഇവിടെ കൊടുന്നാക്കിയതാണ്. മകന് ഇഷ്ടമൊന്നുമില്ല ഇവിടെ കൊടുന്നാക്കാൻ. പക്ഷേ മകന് പിന്നെ ഓലെ ഭാര്യനെ പേടിയാണ് പോലും, അങ്ങനെ ഇവിടെ കൊടുന്നാക്കിക്കാണ്. പക്ഷേ മകനെ മെല്ലെ ആരും കാണാതെ മാസം മാസം വന്ന് കണ്ടു പോകലുണ്ട് എന്ന് പറഞ്ഞു.
ബേമാനുട്ടി അങ്ങനെ കാട്ടുമ്മാനെ.
ഉമ്മാക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ ഉമ്മാൻ്റെ കുട്ടി അങ്ങനെ കാട്ടും? അങ്ങനെ ഞാൻ എൻ്റെ ഈ ബുദ്ധിയിൽ ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ഇനിയിപ്പോൾ ഞാൻ കല്യാണം കഴിച്ചാലും വലിയ മുതലാളിയായാലും ഒന്നും ഞാൻ എൻ്റെ ഉമ്മാനെ തള്ളിപ്പറയൂല.
അതെ,
ഒരു വൃദ്ധസദനങ്ങളും ഞാൻ എൻ്റെ ഉമ്മാനെ കയറ്റൂല്ല.
ആ ഉമ്മാന്റെ മോന് നല്ലൊരു മോനാണ്. മരുമോളെ പേടിച്ചിട്ട് മോന് കണ്ടു പോകും, കൊണ്ടുപോകില്ല പറഞ്ഞില്ലേ. അപ്പൊ ഉമ്മാനുട്ടി പെണ്ണെട്ടി അമ്മാനെ അങ്ങനെ കാട്ടുവോ?
ഐ അങ്ങനൊന്നും പറയല്ലമ്മാ, നിങ്ങളെ കുട്ടി അങ്ങനൊന്നും കാട്ടൂല കേട്ടാ.
അങ്ങനെ കാട്ടുന്ന മക്കളൊക്കെ ഭൂമിയിൽ ഒരുപാടുണ്ട്. പക്ഷെ നിങ്ങളെ കുഞ്ഞാവ് അങ്ങനെ ഒരിക്കലും കാട്ടൂല. അത് ഉമ്മാക്ക് ഞാൻ പ്രോമിസ് തരാം. അങ്ങനെ കാട്ടിയിട്ട് ജീവിച്ചിട്ട് വേറെ എന്ത് സുഖം കണ്ടിട്ടെന്താ? ഈ സ്വർഗത്തു നിന്നൊരു പിടി മണ്ണ് വാരി കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ ആ മണ്ണ് തിരഞ്ഞ് നടക്കുകയായിരുന്നു. പക്ഷേ ആ മണ്ണിന് വേറെ എവിടെയും പോയി തിരയേണ്ട ആവശ്യമില്ലല്ലോ. സ്വന്തം മാതാവിൻ്റെ കാൽ ചുവട്ടിലാണ് ഉമ്മ ആ സ്വർഗം. അപ്പോൾ ആ സ്വർഗം ഞാൻ കളയോ? ആ സ്വർഗം ഞാൻ ഒരിക്കലും മറക്കൂല. ഉമ്മാൻ്റെ കാലിൻ്റെ ചോട്ടിലാണ് ആ സ്വർഗം. എനിക്ക് ഉമ്മാൻ്റെ അനുഗ്രഹം വേണം, സ്നേഹം വേണം, ഉമ്മാനെ വേണം മരിക്കോളം.
പക്ഷെ അതൊന്നും മക്കള് ആ അവിടെ കൊണ്ടുവന്നാക്കിയ മക്കള് ചിന്തിക്കണില്ലല്ലോ. ഒരു വട്ടം മക്കൾ അങ്ങനെ ചിന്തിച്ചേ കൂടി. അവിടെ ഒരു ഉമ്മമാര്
അതുമ്മ ഇനി ഓല് ചിന്തിക്കുന്നൊരു കാലം വരും. എപ്പോഴാന്ന് വെച്ചാൽ ഇപ്പോഴേ ഇല്ല. ഇപ്പൊ അവരെ മക്കൾ ഇവിടെ കൊടുന്നാക്കി, ഇത് കണ്ടിട്ടാണ് അവരെ മക്കൾ പഠിക്കുന്നത്. അവരും ഇതേപോലെ ആവുമ്പോൾ അവരെ മക്കൾ ഇങ്ങനെ ചെയ്യുമ്പോഴേ ഉള്ളൂ അവർക്ക് ബോധം വരിക. അല്ലാതെ എന്താ പറയാ. അള്ളാഹു കാക്കട്ടെ എല്ലാവരെയും, നല്ല ബുദ്ധി കൊടുക്കട്ടെ. എനിക്കതിലേറെ സങ്കടമാണ് അവിടെ ഓരോരുത്തരെയും കാണുമ്പോൾ, വിഷമാണ്. ആരോടാ പറയാ? അവിടുത്തെ ഓരോ ഉമ്മമാരും ഞാൻ നാട്ടിലുണ്ടായിരുന്ന അവിടെ പോകുമ്പോൾ എന്നോട് പറയും, കുട്ടിയെ പോകണ്ട കേട്ടോ, ഇനി അഥവാ പോവാ യാത്ര പറഞ്ഞ് പോകുമ്പോൾ പറയും അടുത്ത ആഴ്ച വരണം കേട്ടോ ഞങ്ങളെ കാണാൻ. അത് പറയുമ്പോൾ നെഞ്ച് പിടക്കാണ്. ഒന്നും രണ്ടും ഉമ്മമാരല്ലല്ലോ നമ്മളെ കൂടെ കൂട്ടിക്കൊണ്ടുവരാൻ, എത്രങ്ങാനും ഉമ്മമാരും ഉപ്പമാരുമാണ്. സങ്കടമാണ് അത് കാണുമ്പോൾ.
ഓർക്ക് പറഞ്ഞ ലോകം വേറെ വേറെ ലോകമില്ലേ. നമ്മൾ ചെല്ലുമ്പോ നമ്മളെ കാണുന്നത് പറയണത്.
അതാണ് ഉമ്മ. അങ്ങനെ നമ്മുടെ കേരളത്തിൽ ഒന്ന് മാത്രമല്ല, ഒരുപാടുണ്ട്. കൂന് പോലെ പൊങ്ങി വരികയാണ് ഇപ്പോൾ വൃദ്ധസദനങ്ങൾ. അതിനൊക്കെ കാരണക്കാരൻ നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാടായ മലയാളീസ് തന്നെയാണ്. ആരോടാ പറയാ? അള്ളാഹു നല്ല ബുദ്ധി കൊടുക്കട്ടുമ്മാ.
ഞാൻ ഇന്ന് അവിടെ പോയപ്പോ ഒരു കാര്യം മനസ്സിലാക്കി.
ഉം ഉം.
ഉമ്മാനുട്ടി, ഉമ്മാക്ക് എന്ത് നേടിത്തന്നിട്ടും കാര്യമില്ല. അമ്മക്ക് കിട്ടണ ഒരു ഇതിന്നൊരു പങ്ക് അവിടെയുള്ള അമ്മമാർക്കും അവർക്കും കൊടുക്കണം.
തീർച്ചയായിട്ടും മാ. എൻ്റെ ഉദ്ദേശം തന്നെ അതാണ്. ജോലി ചെയ്തിട്ട് നമ്മുടെ ആവശ്യങ്ങൾക്കുള്ള മാറ്റി വെച്ചിട്ട് മിച്ചം വരുന്ന ക്യാഷ് ഇങ്ങനെയുള്ള അർഹതപ്പെട്ട ആളുകളെ കൈകളിലെത്തണം. ഇൻഷാ അള്ളാ ഒരുപാട് മാറ്റങ്ങൾ വരുത്തണം. പിന്നെ സമയം ഫ്രീ സമയം ഉണ്ടാകുമ്പോഴൊക്കെ ഉമ്മച്ചി ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ പോവുക. അപ്പോൾ പിന്നെ സങ്കടമൊന്നും ഉണ്ടാവില്ല. കാരണം സങ്കടക്കടലിലേക്ക് പോകുമ്പോൾ പിന്നെ വേറെ സങ്കടം ഉണ്ടാവില്ലല്ലോ. നമ്മുടെ സങ്കടങ്ങൾക്ക് അവിടെ സ്ഥാനമില്ലല്ലോ. ഇങ്ങനെ സങ്കടങ്ങളില്ല ആയിരക്കണക്കിന് ആളുകളുണ്ട്. അപ്പോൾ അവരെ കൂടെ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ ഭാഗ്യവാന്മാരാണ്. നമുക്ക് ഭക്ഷണം കഴിക്കാനുണ്ട്, വസ്ത്രമുണ്ട്, വീടുണ്ട്, നോക്കാൻ മക്കളുണ്ട്. പക്ഷെ ആരാരും ഇല്ലാത്ത ഒരുപാട് ആളുകളില്ലേ? അവരുടെ അടുത്ത് പോയി നിൽക്കുമ്പോൾ നമ്മുടെ ഭാഗ്യം അല്ലെങ്കിൽ നമ്മുടെ ഒരു അവസ്ഥ നമുക്ക് മനസ്സിലാവും, അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹങ്ങൾ. അപ്പം ഉമ്മച്ചി സങ്കടപ്പെടുകയൊന്നും വേണ്ട, എനിക്കിപ്പോൾ വേദന ഒന്നും ഇല്ല കേട്ടോ.
ഉമ്മാനുട്ടി ഉണ്ടെങ്കിലും ഉണ്ട് പറയില്ലല്ലോ ഉമ്മാനോട്.
ഏയ് ഒരു പ്രശ്നവുമില്ലമ്മ, ഞാൻ ഫുള്ള് പവറാണമ്മ, ഒരു കുഴപ്പമില്ല കേട്ടാ.
ഈ വേണ്ടാത്ത ഓരോന്ന് ആലോചിച്ചിട്ടാണ് എന്നോട് ഇങ്ങനെ പറയും, അവിടെ പോയിക്കാണ്ട് എന്തിനാ ഈ ആലോചിച്ചിട്ടുണ്ട്.
ഞാൻ ആകെ ഒരാളെ കുറിച്ച് ആലോചിക്കുള്ളൂ, എൻ്റെ പൊന്നുമ്മച്ചിനെ കുറിച്ച്. പിന്നെ ഞാൻ എപ്പോഴെങ്കിലും എൻ്റെ ഉപ്പച്ചിൻ്റെ സ്വപ്നം കാണും. ഓക്കെ, വേറൊരു ആലോചന എനിക്കില്ല,
ഉം ഉം.
നല്ല ചിന്തകൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ എൻ്റെ പൊന്നുമ്മ ഒരിക്കലും കരയരുത്. ഞാൻ എവിടെയാണെങ്കിലും സ്വർഗത്തിലാണെങ്കിലും ഒക്കെ എൻ്റെ ഉമ്മാൻ്റെ കൂടെയായിരിക്കും.
ഉമ്മാനോട്ടി മരിച്ചു കാണ്ട് പിന്നെ എന്തിനാ ഉമ്മ ജീവിക്കണ്ട്?
മരണം നിഴൽ പോലെയാണ് ഉമ്മ. ഒരിക്കലും നമ്മുടെ സമ്മതം ചോദിച്ചിട്ടല്ലല്ലോ മരണം വരിക. ഇനിയിപ്പോൾ അഥവാ മരിക്കാൻ കിടക്കുമ്പോൾ തന്നെ നമ്മൾ പറയാണ് അസ്രായേലിനോട് കുറച്ചും കൂടെ ഡേറ്റ് നീട്ടിത്താന്ന് പറയുമ്പോൾ ഒരിക്കലും സമ്മതിക്കില്ല. ടൈം നിൻ്റെ കഴിഞ്ഞു എന്നേ പറയുള്ളൂ. അപ്പം നമ്മൾ വിളിച്ചാൽ പോണ്ടേ?
പോണം.
അപ്പം കടബാധ്യതകളൊന്നുമില്ലാതെ നല്ല ഉഷാറായിട്ട് നമ്മൾ എപ്പോഴും മരണത്തിനെ നേരിടാൻ വേണ്ടി തയ്യാറായി നിൽക്കുക. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ആർക്കും ഒരു ദ്രോഹം ചെയ്യാതെ ആർക്കും ഒരു വിഷമം ഉണ്ടാവാതെ നല്ല ആളായിട്ട് ജീവിക്കാൻ നോക്കുക. എനിക്കതേ എല്ലാവരോടും പറയാനുള്ളൂ. കാരണം ഈ മരണത്തിൻ്റെ കാര്യമൊക്കെ ഉപ്പാൻ്റെ കാര്യങ്ങൾക്ക് അറിയില്ലേ? ഉപ്പാക്ക് മരിക്കാൻ പ്രായം ഉണ്ടായിട്ട് മരിച്ചതാണോ?
ഉം. അല്ല അല്ല.
പെട്ടെന്നല്ലേ?
ഉം.
എൻ്റെ ഉമ്മ ചെറുതാണ്, അങ്ങോട്ട് ഉപ്പ നേരത്തെ പോയില്ലേ? അപ്പോൾ എന്താ വെച്ചാൽ അതൊക്കെ ഒരു ഉദാഹരണങ്ങളാണ് നമ്മുടെ മുമ്പിലില്ലേ. അപ്പോൾ ഈ ഭൂമിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം മരിക്കുന്ന ഉറപ്പാണ്. അപ്പോൾ നമ്മൾ മരണത്തെ ഭയപ്പെട്ടിട്ട് കാര്യമില്ല. നമ്മൾ മരണത്തിന് വേണ്ടി റെഡിയാവുക, നമ്മളെല്ലാ കാര്യങ്ങളും പ്രിപ്പയർ ആയി നിൽക്കുക. എപ്പോഴും വിളിക്കും നമ്മളെ. എന്നാൽ ഇനി കുറേ സമയമായി, ഇനി സങ്കടപ്പെട്ടിരിക്കണ്ട, കണ്ണടച്ച് കിടന്നോളൂ കേട്ടോ.
പിന്നെ കുഞ്ഞോള് പോയിട്ടില്ലല്ലോ.
അവളോട് ഇനി നാളെ ഞായറാഴ്ചയില്ലേ ഉമ്മ, മറ്റന്നാ രാവിലെ ഉമ്മ കൊണ്ടായിക്കോളി, നാളെയും കൂടി നിന്നോട്ടോളൂ. ഇനി അവിടെ പോയി കഴിഞ്ഞാൽ അമ്മോശാക്കി അമ്മായിമ്മ ഓള് ഫോൺ ചെയ്യാന്ന് പറഞ്ഞാൽ അതിനെ ചൊറിഞ്ഞ് നാശാക്കും.
എന്താ കാട്ടണ, പറഞ്ഞാ കേക്കഴിഞ്ഞാല് ഏത് നേരത്തും ഫോണിലാണ്.
നാളെ അളിയാക്ക വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, കുഞ്ഞാവാ കുഞ്ഞാവാ നിൻ്റെ ഏട്ടത്തിക്ക് കുറച്ച് കളി കൂടിയിരിക്കണ്, ഞാൻ എപ്പോൾ വിളിക്കുകയാണെങ്കിലും ഓളെ ഫോൺ ബിസിയാണ്, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, ചിലപ്പോൾ ഞാനിവിടെ നിന്ന് പോയാലോ എന്നൊക്കെ ആലോചിക്കും പറഞ്ഞു. അപ്പം ഞാൻ വെറുതെ പറഞ്ഞു, അളിയാക്ക അവൾക്ക് സ്കൂൾ ഗ്രൂപ്പ് ഉണ്ട്, അതിൽ വല്ല മീറ്റിങ്ങോ ഒക്കെ ഉണ്ടാവും, അല്ലാതെ ഓളിപ്പോൾ അളിയാക്ക തന്നെ സുന്ദരനല്ല, അപ്പം ഇനിയിപ്പോൾ ഓള് വേറെ ആളപ്പോൾ പോകുന്നില്ല എന്ന് പറഞ്ഞു. അതൊന്നും പറയാൻ പറ്റില്ല ഇന്നത്തെ കാലത്ത്, പെണ്ണുങ്ങൾക്ക് അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് എന്നോട് ചാടി.
ഉം ഉം.
അപ്പോൾ ഉമ്മച്ചി ഓളെ ഫോണൊന്ന് നോക്കുന്നുണ്ട് കേട്ടാ.
ഫോണ് നോക്കാനും നോക്കല്ല അമ്മ, എങ്ങനെ നോക്ക?
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഉമ്മച്ചി സോപ്പിട്ട് കണ്ട് എന്തെങ്കിലും കോൾ ചെയ്യാനാണ് കുഞ്ഞാവക്ക് വിളിക്കാനൊക്കെ പറഞ്ഞ് വാങ്ങിച്ചിട്ടേ ഇനിയിപ്പോൾ ആരോടെങ്കിലും വേണ്ടാത്ത ചാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, കുട്ടികളല്ലേ. പിന്നെ അതുമല്ല അളിയാക്ക ഗൾഫിൽ പോയി കഴിഞ്ഞാൽ പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് വരിക.
എന്താ അറിയില്ല.
അപ്പോൾ ഓൾക്ക് ഇനി വേറെ വല്ല ചിന്തയൊക്കെ കയറി കൂടും.
പറഞ്ഞാ എന്ത് പറഞ്ഞാലും തലേ കേറില്ല. എന്നോടും പറയും, എനിക്ക് ഞാൻ ഇത്രയും വയസ്സായിട്ടില്ല, നിങ്ങളെന്തിനാ എന്നെ പഠിപ്പിച്ചത്, എനിക്ക് എന്റെ കാര്യം നോക്കാറിയും അങ്ങനെയൊക്കെ പറയും.
എന്നാലും നമ്മളല്ലേ പറഞ്ഞു കൊടുക്കണ്ടേ ഉമ്മ, ഓല് കുട്ടികളല്ലേ. ഉമ്മച്ചി സോപ്പിട്ട് കണ്ട് പറഞ്ഞു കൊടുത്ത് കണ്ടേ
ആ കുട്ടികളെ കാര്യമൊന്നും നോക്കും.
അല്ലെങ്കിൽ പിന്നെ കുട്ടികളോടൊന്ന് പറയുന്നുണ്ടോ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്, എന്താണ് ഉമ്മച്ചിൻ്റെ പരിപാടി എന്നൊക്കെ. ഓല് നോക്കിക്കോളും.
ഞാൻ പറഞ്ഞിരുന്നു കുട്ടികളോട്.
ഓലക്ക് പാസ്വേഡൊക്കെ അറിയാം ഫോണിൻ്റെ.
ആ
അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ വെക്കട്ടോ, കുറേ സമയമായി ഉമ്മ.
ആ ആ.
വെച്ചോട്ടെ.
ഉമ്മാനൊട്ടി ഇപ്പൊ തന്നെ വെക്കണ്ട, ഉമ്മാക്കൊരു പാട്ടടി തന്നിട്ട് വെക്കാം.
ആണോ?
ഉം. ഉമ്മാനെ സങ്കടപ്പെടുത്തുന്ന പാട്ട് പാടരുത്ട്ടോ.
ഏ, ഇന്ന് സങ്കടപ്പെടുത്താത്ത പാട്ട്
ഉം.
പാട്ടേ.
പാടിക്കുമ്മട്ടി.
കരയാനും പറയാനും മാനം തുറന്നീരക്കാനും നീയല്ലാതാരുമില്ല കോനേ, എൻ്റെ കരളിൻ്റെ ഒരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെൻ്റെ തമ്പുരാനേ. ആകാശം ഭൂമിയെല്ലാം പടച്ച് നീ ഭരിച്ച് അളവറ്റോരത്ഭുതങ്ങൾ അവയിൽ നീ നിറച്ച്, എത്തിര എത്തിര അനന്തഗോളങ്ങൾ ഈ ദുനിയാവിൽ കണ്ണിന് കാണാത്തായിരം തന്ത്രങ്ങൾ എല്ലാം അവയ്ക്ക് പോറ്റിടും പെരിയോനല്ല വാലിമുൽ ഹൈബായവനല്ല. കരയാനും പറയാനും മാനം തുറന്നീരക്കാനും നീയല്ലാതാരുമില്ല കോനേ, എൻ്റെ കരളിൻ്റെ ഒരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെൻ്റെ തമ്പുരാനേ. പോരെ?
കുഞ്ഞാവാ, ഉമ്മാനുട്ടിക്ക് പാട്ട് ഇപ്പച്ചി പഠിപ്പിച്ചെന്നല്ലേ?
ആ അതെ,
ഉം. മറന്നിട്ടില്ലല്ലോ ഉമ്മാനുട്ടി.
അതിന് ഉപ്പച്ചി നന്നായിട്ട് പാടുമായിരുന്നല്ല.
ഉം. നല്ല രസമുണ്ട് പാട്ട്. ഇന്ന് ഉമ്മാക്ക് ഈ പാട്ട് കേട്ടപ്പോ സങ്കടമില്ല.
ഇഷ്ടായാ?
ആ, ഉമ്മാക്ക് ഇഷ്ടായി.
പാട്ടിലെ വരികളൊക്കെ തെറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിച്ചേക്കിട്ടാ.
അത് കുഴപ്പമില്ല. ചെറുപ്പം മുതലേ ഇപ്പൊ പാടി പഠിപ്പിച്ചെന്നാ അതോട് തെറ്റിയിട്ടൊന്നുമില്ല.
എന്നാ അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
വെക്കട്ടമ്മാ.
ഉം. നാളെ നേരത്തെ വിളിക്കട്ടെ ഉമ്മാനുട്ടി.
ആ ഇൻഷാ,
നാളെ ഇനി പണിക്ക് പോണ്ട എന്നാല്.
അതൊന്നും കുഴപ്പമില്ല ഇൻഷാ അല്ലാ. Bye bye.
Okay.